Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ 5 മണിക്ക് തന്നെ ഉറങ്ങി എണീച്ചിട്ടുണ്ട്. രാവിലെ 6 മണിക്ക് ബ്രൈഡിൻ്റെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകേണ്ടതാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന വഴിക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. നിസ് ബേബി നല്ല ഉറക്കി തന്നെയാണെന്നുള്ളത്, ആൾ ഉറങ്ങി എണീച്ചിട്ടൊന്നുമില്ല.
ഇത് നല്ല ഉറക്കാണ്.
അപ്പോൾ ആൾക്ക് നമുക്ക് എന്തെങ്കിലും മിൽക്കോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
പ്ലാന്.
അപ്പം മർസീനെ അവിടെ ആക്കിയിട്ട് ഞാനും നിസ് ബേബിയും ഇങ്ങോട്ട് റൂമിലേക്ക് തന്നെ തിരിച്ചു വരാം.
എന്നെ അവിടെ കൊണ്ടാക്കിയിട്ട്
അവളോ എണീക്കൂലേ?
എണീക്കൂലാന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. ഓളെന്തായാലും ഒരു 8:30 9 മണിക്കാണ് എണീക്കല്.
8:30 9 മണിക്കാണ് അവൾ ഇറങ്ങി എണീക്കല്ലേ. അപ്പോൾ ഇപ്പം എന്താണെന്നോ സംഭവം? ബ്രൈഡ് മെസ്സേജ് അയച്ചാ?
എവിടെ എത്തിന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിനി.
അപ്പോൾ അവരുടെ വെയിറ്റ് ചെയ്യുന്നിട്ടാ, നമ്മൾ നേരെ അവിടത്തേക്ക് പോവാ. ഇതാണ് അഗാരിയുടെ royal air compression foot massager കേട്ടോ. നമ്മളെ ബ്ലഡ് സർക്കുലേഷനും അതുപോലെ തന്നെ നമ്മളെ കാലിനോ കൈക്കോ എവിടെയെങ്കിലും പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത് നമുക്ക് 360 ഡിഗ്രി നമുക്ക് മൂവ് ചെയ്തിട്ട് നമുക്ക് ഏത് ഭാഗത്താണ് നമുക്ക് മസാജ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിൻ്റെ ബോക്സിൽ വരുന്നത് ഒരു വാറണ്ടി കാർഡ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു മാനുവലാണ് കേട്ടോ. ഇതിൽ എല്ലാ കാര്യങ്ങളും സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റിമോട്ട് വരുന്നുണ്ട്. ഇതിൽ ഓൺ ഓഫ്, പിന്നെ മോഡ് മാറ്റാനുള്ളത്, പിന്നെ അത് ഹീറ്റ്, നമ്മളിതിലെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ എയർ ഇൻറ്റൻസിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ എയറിൻ്റെ കാര്യങ്ങളും കൺട്രോൾ ചെയ്യാനുള്ളതാണ്. പിന്നെ ഇത് ടൈം, നമുക്ക് എത്ര സമയം വേണോ അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഇതിലെ ഇൻറ്റൻസിറ്റി H1 മുതൽ H5 വരെ ഉണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് H1 use ചെയ്യുക. പിന്നെ അതിനനുസരിച്ച് നമുക്ക് എങ്ങനെയാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത് അതിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. ഇത് നമുക്ക് ഓൺ ആക്കാം. ഓൺ ആക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പവർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഞാൻ P1-ലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിൽ നമുക്ക് ഇൻറ്റൻസിറ്റി കുറക്കാനും കൂട്ടാനും അതുപോലെ തന്നെ ഇതിൽ ടൈമും കാര്യങ്ങളൊക്കെ കൂട്ടാനും കുറക്കാനും എന്നുള്ളത് കേട്ടോ. 15 മിനിറ്റാണ് ഇതിൽ ഡിഫോൾട്ടായിട്ട് ഉണ്ടാവുക. അത് നമുക്ക് കൂട്ടാം അല്ലെങ്കിൽ കുറക്കാം. ഇതിൽ P1 എന്ന് പറയുമ്പോൾ റോളിങ്ങും നീഡിങ്ങും അതുപോലെ തന്നെ ഷിറ്റ്സു എയർ കംപ്രഷനും ആണ് കേട്ടോ. പിന്നെ P2ലേക്ക് മാറ്റുകയാണെങ്കിൽ നമുക്ക് വരുന്നത് റോളിങ്ങും നീഡിങ്ങും ഷിറ്റ്സു കുറച്ച് സ്ട്രെങ്തൻ ആയിട്ടുള്ളതായിരിക്കും, അതുപോലെ തന്നെ എയർ കംപ്രഷനും. പിന്നെ P3ലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് എയർ കംപ്രഷൻ ഓൺലി ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ടെമ്പറേച്ചർ അത് ഏത് സൈഡിലാണ് വരേണ്ടത് എന്നുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ഒറ്റയ്ക്കാണ് പ്രസ് ചെയ്തതെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രമേ വരും. പിന്നെ ഒന്നുകൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ആ ഒരു ഹീറ്റ് വരും. അപ്പോൾ നമ്മൾ ഈ ഒരു ഫുട്ട് മസാജ് നമ്മുടെ ഫുട്ടിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ കൈക്കും അതുപോലെ തന്നെ കാഫിനും ഒക്കെ നമുക്ക് മസാജ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. നമുക്ക് എവിടെയാണോ പെയിൻ അവിടെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു 360 ഡിഗ്രി ഹാൻഡിലില്ലേ, ഇത് നമുക്ക് ഇതേപോലെ ഇവിടെ ഒരു ബട്ടൺ ഇതുണ്ട്. ഇത് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് എങ്ങനെ മൂവ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ലെവലിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാഫിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കാലൊക്കെ നന്നായി ക്ലീൻ ആക്കിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു കവർ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു സിബ് കാണുന്നില്ലേ, ഈ ഒരു സിബ് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കവർ പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് അത് ക്ലീൻ ചെയ്തിട്ട് അത് തിരിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ എന്തുകൊണ്ട് നമ്മളെല്ലാവർക്കും വീട്ടിലും എന്താ പറയുക, നമ്മുടെ ബ്ലഡ് സർക്കുലേഷനും അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നല്ല ഉപകാരപ്പെടും. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുക, നിങ്ങൾ കയറിയിട്ട് അത് പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ ബ്രൈഡിൻ്റെ വീട്ടിലെത്തി. ഈ ബാഗ് എടുത്ത് പോകില്ലേ?
നമുക്ക് ചായ ഷോപ്പ് കിട്ടാൻ വേണ്ടി കുറച്ച് പണിയായില്ലേ.
ആ തട്ടുകട കാണാനായിട്ട് ലാസ്റ്റ് ഒരു ചെറിയൊരു ഹോട്ടലിൽ നിന്ന് ഞാനും മർസിയും ചായ കുടിച്ച് നെസ് ബേബി ഇപ്പോൾ ഉറങ്ങി നീച്ച പാടാണ്. നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് ഒരു ഗ്ലാസ് മിൽക്ക് വാങ്ങിക്കൊടുക്കാം.
കൊടുക്കണം കേട്ടാ.
ഞാൻ ആ ഫോണിങ്ങാന്നേ ഫോണിൻ്റെ കൊടുത്ത്
ഞാൻ എന്തായാലും ഒരു 10 ആ ഒരു ടൈം ആവും. അപ്പോഴത്തേക്കൊക്കെ ഫുഡെല്ലാം കൊടുത്ത് ഒന്ന് സെറ്റാക്കി.
ഫുഡ് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കാം നമ്മളെ.
ഓക്കെ,
ഓക്കെ, ബൈ പറയാം.
ബൈ. എനിക്ക് തരാം. മേബി മേക്കപ്പ് ഇട്ടിട്ട് വരാം. അപ്പം നമ്മളിതാ ബ്രൈഡിൻ്റെ വീട്ടിലെത്തിയേട്ടാ. നമ്മൾ ഇന്നലത്തെ പോലെ ബ്രൈഡ് ഫ്രഷ് ആവാൻ പോയിട്ടുള്ളത്. ഇതാ ബ്രൈഡിൻ്റെ ഡ്രസ്സാട്ടോ, ഇത് സാരിയാണ്. അപ്പം ചെക്കൻ്റെ വീട് വരുന്നത് തലശ്ശേരി കേട്ടാ. പിന്നെ ബ്രൈഡിനെ അവിടത്തേക്ക് കൂട്ടിയിട്ട് പോവും. അപ്പം നമ്മൾ ബ്രൈഡിൻ്റെ ഇതാ ഫുള്ള് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇന്ന് നമ്മൾ ഹെയർ സ്റ്റൈല് വേറൊരു സ്റ്റൈലാട്ടോ ചെയ്തത്. പിന്നെ നെറ്റിച്ചുട്ടിയും കാര്യമെല്ലാം വേറെ തന്നെയാണ്. ഇതാ മൊത്തത്തിൽ ആളെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. എങ്ങനെയാ ഇഷ്ടപ്പെട്ട ഇന്നത്തെ വർക്ക്?
മാഷാ അടിപൊളി വർക്ക്, നല്ല ഇഷ്ടപ്പെട്ടു.
നമ്മൾ ഇന്ന് പോവട്ടാ, നമ്മൾ ഇന്ന് വീട്ടിലേക്ക് പോക്കായി. അപ്പൊ ഹാപ്പി മാരിഡ് ലൈഫ് കേട്ടാ.
ആ മർസിന്റെ വർക്ക് കഴിഞ്ഞ് ഞാനും നെസ് ബേബി നല്ല ഉറക്കലുണ്ടായിന് കേട്ടോ. നെസൂനും ഞാൻ റൂമിൽ പോയാലെ പോയിട്ട് നെസൂന് ഒരു ഗ്ലാസ് മിൽക്ക് വാങ്ങി കൊടുത്തിട്ട്
നമ്മള് ഞാൻ പോകുന്ന സമയത്ത് തന്നെ സണിച്ചിട്ടുണ്ട്. ഞാൻ അന്നേരം പറഞ്ഞു നദീർഖാനോട് ഇവിടുന്ന് നസൂന് മിൽക്ക് വാങ്ങിക്കൊടു, അത് വേണോ മിൽക്ക് വാങ്ങിക്കൊടുക്കണേന്ന് പറഞ്ഞേനെ.
ഏതാണ് മിൽക്ക് ഒരു ഗ്ലാസ് കുടിച്ച് എന്നിട്ട് റൂമിലെത്തിയിട്ട് വാപ്പ നമുക്ക് ഉറങ്ങാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ഉറങ്ങി.
ഉറങ്ങിയാ?
ഇനി ഞാനും അങ്ങനെ അങ്ങ് ഉറങ്ങി, ഒന്നിച്ച് തന്നെ അങ്ങനെ അങ്ങ് ഉറങ്ങി.
ഉറങ്ങിയോ? പാപ്പി മോൾ ഉറങ്ങി.
അതാരാ ഒരാൾ വന്നിട്ട് പുറത്തുനിന്ന്.
ആ ചായ കുടിക്കുന്നില്ലേ? ഓക്കെ, നമുക്ക് എന്നാല് ചായ കുടിക്കാം.
വാ നമുക്കെന്നാ ഫുഡ് കഴിക്കാം. ആ ഫുഡ് കഴിക്കാം, വിശക്കുന്നു.
ഞാൻ കഴിച്ചിട്ടാ
മർസി അവിടെ നിന്ന് കഴിച്ച് പൊറോട്ടയും ചിക്കൻ കറി കഴിച്ചിട്ട് നമുക്ക് വിശക്കുന്നുണ്ട്, വാ.
ചിക്കൻ കറിയും നദീർക്ക കഴിച്ചു.
അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടിയിൽ കഴിഞ്ഞിട്ടോ, ഇന്നത്തെ കല്യാണ വീട്ടിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ബ്രൈഡിനെയൊക്കെ എന്താ പറയുക സെറ്റാക്കി കൊടുത്ത് അവർ കുറേ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളോട് ഈ കല്യാണത്തിന് കൂടാൻ വേണ്ടിയിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട്.
ഒരുക്കി കല്യാണത്തിന് കൂടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാന്ന് പറഞ്ഞിട്ട് ചെക്കനും പറഞ്ഞു നദീർക്ക ആ കല്യാണത്തിന് കൂടാൻ വേണ്ടിട്ട്.
പക്ഷെ നമുക്കിപ്പോ ആ ചെക്കനെ വിളിച്ച് പറഞ്ഞോ ആ
നെസുബേബിനെ കേട്ടാ മെയിനായിട്ട് അവർക്ക് കാണണ്ടേ.
യസുവിനെ കാണണം പറഞ്ഞു. എന്താ പ്രശ്നം വെച്ചാൽ നമ്മളിപ്പം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീട്ടിലെത്താൻ വേണ്ടി നല്ല ലേറ്റാവും. പിന്നെ നാളെ മർസിക്ക് വേറൊരു വർക്കുണ്ട്. നമ്മളെ എവിടെയാന്ന് വർക്ക് ചെയ്യുന്ന നാളെ തലപ്പറമ്പ അങ്ങനെ സ്ഥലത്ത് വർക്ക് വരുന്നുണ്ട്.
തളിപ്പറമ്പ്
അപ്പം പിന്നെ നമ്മൾ ഇന്ന് രാത്രി ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ നാളെ രാവിലെ എന്താ പറയുക ആ ഒരു ക്ഷീണവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ക്ഷീണൊക്കെ ട്രാവലിങ്
നമ്മൾ പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് പോവാ. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ റുദേൻ്റെ വീട്ടിലേക്ക് പോകണം. റുദേൻ്റെ വീട് ഇവിടുന്ന് ഏകദേശം അത്ര ആ ഒരു 5 കിലോമീറ്ററിനുള്ളിൽ മാത്രമേ വരുന്നുള്ളൂ തോന്നുന്നു.
കുറച്ച് ദൂരമല്ലോ. ഞാൻ എന്താ നമ്മളെ ബ്രൈഡ് ലൊക്കേഷൻ അയച്ചു തന്ന സമയത്ത് നോക്കുമ്പോ ഏകദേശം എവിടെ ഉണ്ടായത്?
കൊയിലാണ്ടിന്ന് ഞാൻ മാപ്പ് നോക്കിയില്ല.
കൊയിലാണ്ടിന്നാ ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞ് കോഴിക്കോട് നിന്ന് ഇവിടെ ആദ്യം പറഞ്ഞിട്ടുണ്ടായി. ഇനി ഇവിടെ മാപ്പ് വെക്കുമ്പോൾ കൊയിലാണ്ടി റോഡ് എന്നിട്ടായിരിക്കും കാണിച്ചിട്ടുണ്ടാവും. അങ്ങനെ എന്താ കാണിച്ച സമയത്ത് കൊയിലാണ്ടിയാന്ന് പറഞ്ഞ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് നമ്മളെ റുദേന്റെ വീടിന്റെ ഏകദേശം അടുത്ത് തന്നെ ആയിട്ടാണ് ഈ വീട് വരുന്നത്.
ഏത് ബീച്ചാണ് കാപ്പാട് ബീച്ച്.
കാപ്പാട് ബീച്ച്. കാപ്പാട് ബീച്ചിന് നേരെ ഇപ്പുറത്ത് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് അല്ലേ, അടുത്ത് തന്നെ ആയിട്ട് വരുന്നു.
അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോ നമ്മളിപ്പ ഇനി റുദന്റെ അടുത്തേക്ക് പോവേന്നല്ലേ?
ഉദയന്റെ വീട്ടിലൊന്ന് കയറിയിട്ട് ഇതുവരെ വന്നല്ലേ. പിന്നെ നമ്മളങ്ങനെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലം നമുക്ക് പെട്ടെന്ന് വരാൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ലല്ലോ.
ആ, റുദനെ ഒന്ന് കാണാലോ വിചാരിച്ചു.
അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ അവിടെ കയറാണ്ടിരിക്കാന്ന് ശരിയല്ല.
അടുത്തെത്തി. ആ, ഒന്ന് റുദനെ ശരിയല്ലല്ലോ.
അപ്പൊ നമ്മളിപ്പോ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മള് പോവുകയാണ് അല്ലേ നെസോ?
എവിടെ പോന്ന്? ബാബിന്റെ ബാബിനെ കാണാൻ.
വീട്ടിൽ ബാബിനെ കാണാൻ അല്ലേ?
ഓക്കെ.
അപ്പൊ മൈക്ക് ഓവർ നിങ്ങൾ കണ്ടില്ലേ? തലേ ദിവസത്തെയും കണ്ട് പിറ്റേ ദിവസത്തെയും കണ്ട്, ഏത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഇവള് കൊയിലാണ്ടി എന്ന് പറഞ്ഞിട്ട് രണ്ട് കമന്റ് ഉണ്ടായിനി.
എന്ത്
ഞാൻ കൊയിലാണ്ടില്ല, നിങ്ങൾ എവിടെ വരുന്നതൊക്കെ ചോദിച്ചിട്ട് ആരും മെസ്സേജ് അയച്ചിനി.
കൊയിലാണ്ടല്ല കേസ്, കോഴിക്കോടാണ്.
കോഴിക്കോട് വെങ്ങളം, വെങ്ങളം അങ്ങനെ എന്താന്ന് മാപ്പിൽ കാണിക്കുന്നത്.
അപ്പൊ ഇത് നമ്മൾ ഏകദേശം റുദന്റെ അടുത്ത് എത്താനായി കേട്ടാ.
ഈ ബീച്ചിൽ നിന്ന് നമ്മളന്ന് ഫോട്ടോ എടുത്തിരുന്നു അല്ലേ?
ആ, നമ്മളെ മുഫീദിന്റെ അമ്മ ഒരിക്കൽ ഇവിടെ പോയിട്ട് അവിടുന്ന് ഫോട്ടോ എടുക്കാനല്ല അവിടെ അല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മള് അവരെ കല്യാണത്തിന്റെ സമയത്ത് നമ്മള് ഫോട്ടോഷൂട്ടിന് ഇവിടെ വന്നിട്ടുണ്ടായിന്.
അലോടല്ല എന്ന് പറഞ്ഞത് കല്യാണ സമയത്ത്.
ഇവിടെ വന്നു കഴിഞ്ഞാല് നല്ല ബീച്ചും പാർക്കും മോളും എല്ലാം അടുത്തടുത്ത് തന്നെ ഉണ്ട്.
ഇതിപ്പോ അവിടുന്ന് ഏകദേശം ഒരു
12 കിലോമീറ്റർ
12 കിലോമീറ്റർ, 12 മിനിറ്റ്, 12-15 മിനിറ്റിന്റെ ഓട്ടം അത്രയേ ഉള്ളൂ. 8 കിലോമീറ്റർ ആവില്ല എല്ലാറ്റും കണ്ടേന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. ഇപ്പൊ 1 കിലോമീറ്റർ ഉള്ളൂ.
ഇവിടെ എത്താനായി.
അപ്പൊ നമ്മൾ റുദന്റെ വീട്ടിലൊക്കെ പോയിട്ട് ഏകദേശം ഒരു 8 മണിക്ക് നമ്മളെ വീട്ടിലേക്ക് തിരിച്ചെത്തിയട്ടാ. ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് റുദന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. നമ്മള്
അവര് നമ്മള് പോകുന്നു പറഞ്ഞപ്പോ തന്നെ നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു പറയാണ്ട് പോവാന്ന് വിചാരിച്ചിന്. പിന്നെ അവരെവിടെയെങ്കിലും പുറത്തൊക്കെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മള് ജസ്റ്റ് ഒന്ന്
പുറത്ത് പോകണ്ടെന്ന്. പിന്നെ വെച്ചാൽ റോഡൊക്കെ മാറിയോണ്ട് എന്താ പറയുക, ആദ്യം പോയാലും റോഡല്ല കണ്ടത്. പിന്നെ ഏത് സ്ഥലത്തേക്കാണ് തിരിയണ്ടേന്നൊരു കൺഫ്യൂഷൻ ആയതുകൊണ്ട് ആ ഒരു മാപ്പിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ഫുള്ള് മാറിയേട്ടാ.
പിന്നെ അവർ ഫുഡൊക്കെ ആക്കി. പിന്നെ അവിടുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കൂടുതൽ അവിടെ നിന്നിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ കല്യാണത്തിന് തന്നെ കൂടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, നമ്മൾ ലേറ്റ് ആവും ഇവിടെ തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. കാരണം പിറ്റേ ദിവസം വർക്ക് ഉണ്ടായിരുന്നു.
എനക്കൊരു വർക്ക് ഉണ്ടായിന്
പിന്നെ 2 ദിവസത്തെ ഉറക്ക ക്ഷീണമെല്ലാം ആകുന്ന സമയത്ത് പിന്നെ നമുക്ക് എന്തായാലും അത് ശരിയാവില്ല, ലേറ്റായി കഴിഞ്ഞാൽ ശരിയാവില്ല.
അവിടെ എല്ലാം നമ്മ കല്യാണത്തിനും കൂടി പിന്നെ റുദേന്റെ അടുത്തൊക്കെ പോയിട്ട് വരുമ്പോ എന്തായാലും നല്ല ലേറ്റ് ആവും.
നല്ല ലേറ്റാവും.
അതുകൊണ്ട് തന്നെ നമ്മളല്ലെങ്കിൽ തന്നെ എത്താൻ കുറച്ച് ലേറ്റ് ആയില്ലേ, ഫുൾ ബ്ലോക്കും
നല്ല ബ്ലോക്കും കാര്യമെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, കല്യാണം വീട്ടിൽ നേരെ ഇപ്പുറം തന്നെ കാപ്പാട് ബീച്ചാണ്. അവിടെയും നല്ല കറങ്ങിയിട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നു. പിന്നെ മർസി പറഞ്ഞ് ലേറ്റ് ആവും, പിന്നെ വെയിലുണ്ടായിരുന്നു, അത് വേണ്ട.
ആ ഒരു ടൈം നല്ല. പിന്നെ ഒന്നാമത് ഇപ്പൊ ഈ ഒരു ചൂട് കൊണ്ട് തന്നെ പുറത്തിറങ്ങാനൊന്നും എവിടെയും ഒരു മൂഡില്ല അല്ലേ?
മൂടില്ല, എന്ത് ചൂട് അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
എന്താണ്
ഷോണ്ട് ചൊക്ക്.
സൗണ്ട് വർക്കാണ്.
ആ, ഓക്കെ. അപ്പോ എന്താ നമ്മളപ്പോ അങ്ങനെയൊക്കെ വന്ന് ഇവിടെ എത്തുമ്പോ ഒരു 8 മണി ആയിനല്ലേ നദീർക്ക? നമ്മള് വരുമ്പോ തന്നെ ഫുഡൊക്കെ.
8 മണി. ഞാനൊരു 6-7 മണി നമുക്ക് എത്തുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ നമ്മ വരുന്ന വഴിക്ക് ഭയങ്കര പ്രകടനവും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് സ്റ്റക്കായിട്ടുണ്ടായിരുന്നു.
ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും.
ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയിട്ടാ വന്നിട്ടുണ്ടായിരുന്നില്ലേ വണ്ടി. അപ്പൊ നമ്മള്
പിന്നെ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് ഇനി എന്താ പരിപാടി?
പിന്നെ അതിന് ശേഷവും നമ്മൾ ബിസി ആയി പോയി അല്ലേ? 2-3 ദിവസം അടുപ്പിച്ചടുപ്പിച്ചിട്ട്
ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്.
അതായത് ഇപ്പോൾ വൈൻഡപ്പെല്ലാം പറയുന്ന കുറേ ദിവസം കഴിഞ്ഞിട്ടാ. ഇപ്പം ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി പോയെന്ന് ചെയ്തിട്ടില്ല. എല്ലാവരും വോട്ട് ചെയ്തിട്ടില്ലേ? എല്ലാവരും നമ്മൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത് വോട്ട് ചെയ്തിട്ടുണ്ടാവും.
ഉണ്ടാവുമായിരിക്കും.
വോട്ട് ചെയ്യാൻ വേണ്ടി പോയെന്ന്. അപ്പോൾ അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ ആ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലല്ലോ എന്ന് തന്നെ. നമ്മൾ ആ ഇത്രയും ദിവസം ബിസിയായിരുന്നു, ഞാനും ബിസിയായി, പിന്നെ മർസീനെ മറക്കലും ബിസിയായി. അപ്പോൾ എഡിറ്റെല്ലാം ചെയ്തിട്ട് ഇടണ്ടേ അല്ലേ? നമ്മൾ ആ ഫസ്റ്റത്തെ ആ ഒരു തലേ ദിവസത്തെ വീഡിയോ മാത്രമേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ ഇത് എന്തായാലും ഇടണമല്ലോ, ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ ഇത് ഇന്ന് ഇടും നമ്മൾ. അപ്പോൾ നിങ്ങൾ ഇന്ന് കാണും.
ഇൻഷാ. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തൂടെ?
പിന്നെ ആ അതിന് മർസീൻ്റെ ഉമ്മ വരാനായിട്ടാ 29-ാം തീയതിയാണ് വരുന്നത്. നമ്മൾ പറഞ്ഞിട്ടാ
29-ാം തീയതി ഉച്ചക്ക് 1:30-ക്ക് ഇവിടെ ലാൻഡ് ചെയ്യും ഇൻഷാല്ല.
ഒന്നൊക്കെ ഇൻഷാല്ല നമ്മൾ ആ 29 വരുന്ന സമയത്ത് നമ്മളൊരു വ്ളോഗ് എന്തായാലും ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാം.
കുഞ്ഞു.
അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി നെക്കി പൊട്ടിക്കുക.
മേക്കി പൊട്ടിക്കുക. പിന്നെ നമ്മളെ
നമ്മ ഇങ്ങനെ ഓരോ പരിപാടിക്ക് പോകുമ്പോൾ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണലുണ്ട് കേട്ടാ.
നമ്മൾ മിന്നാത്ത സമയത്ത് ഒരുപാട് ആളെ കണ്ടിട്ടാ
ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി പിന്നെ അന്ന് വർക്കിന് പോയ സമയത്ത്.
നോക്കിയ സമയത്ത്.
അപ്പൊ എല്ലാവരും കാണുന്നതിൽ ഭയങ്കര സന്തോഷം അല്ലേ? അപ്പൊ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുക. ബൈ.
Okay, bye.